വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ കൂട്ടായ്മയായ ആതവനാട് പേൾസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് നബിദിനാഘോഷം വർണ്ണാഭമാക്കിയത്. സ്നേഹത്തിലും ത്യാഗത്തിലും സഹനത്തിലും അധിഷ്ഠിതമായൊരു ജീവിതത്തിലൂടെ വിശ്വമാനവികത എന്ന സന്ദേശമാണ് പ്രവാചകൻ മുഹമ്മദ് നബി മുന്നോട്ട് വെച്ചത്. ഇതുതന്നെയാണ് നബിദിനത്തിന്റെ സന്ദേശവും. പ്രതിസന്ധികളെ നേരിടാനുള്ള ക്ഷമയും സഹനവും വേണമെന്നാണ് മുഹമ്മദ് നബി വിശ്വാസ സമൂഹത്തെ പഠിപ്പിച്ചത്. സാഹോദര്യവും സമത്വവും ഒത്തുചേരുന്ന മാനവികതയാണ് മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ ഉയർത്തുന്നത്. പ്രവാചക പിറവിയുടെ പുണ്യസ്മരണകൾ ഉയർത്തി വിഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും കുട്ടികളുടെ കലാപരിപാടികളും നബി സന്ദേശ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ശ്രദ്ധേയമായി.
മദീനത്തെ പോകുന്ന മദീനത്തെ കാണുന്ന മഹബൂബിന്റെ മഴ പോലെ കണ്ണിനിക്കുന്നു നമ്മൾ കരയുള്ള പറയുള്ള പ്രകാശേളുന്നു.
യാ റബ്ബി റബ്ബന റബ്ബന യാ റബ്ബി, ഞാനറിയാതെ എനിക്കേകി ഈ ജന്മം ഏക ഇലാഹേ യാ അല്ലാഹ്, നൊമ്പരമേറെ സഹിച്ചെന്റെ പൊന്നുമ്മ എന്നെ വളർത്താൻ യാ അല്ലാഹ്.
യാസീൻ നബിയില്ലാ അല്ലാഹ് സലാമുല്ലാഹ് യാസീൻ നബിയില്ലാ അല്ലാഹ് സലാമുല്ലാഹ് യാസീൻ നബിയില്ലാ.
സലാത്തു അലാ സലാത്തു അലാ നൂറ് കമാലേ അലമല്ലുദാനബി എങ്കുജമാലേ പിടിശി രംഗി രംഗി മദീന പാവന ദീന പാടും നികറും മുത്തേ ഹബീബേ പാവന ദീനം എന്റെ നസീബേ നബി.
പാടാം ഇതിനകത്തേടാം നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ.
നബിയേ നബിയേ ഒരു നബിയേ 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 ഒരു നബിയേ നബിയേ അസീമ നബിയേ നബിയേ ഒരു നബിയേ നബിയേ നബിയേ.
A O I O E A P P I I A A A E N A P K I L A A.
കൽബിനുള്ളിൽ കുളിരായി നബിയേ, അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ.
നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പാതിയായി ജ്വലിക്കുന്നു പരിഹാരമുരടുന്നു ആമിന ബീവി ചിരിച്ചു മരിച്ചു കൊതിത്തിറയോനെ സ്തുതിച്ച് മാനമുള്ള
മുത്തിൻ മർഹബ നടത്തിടുന്നേ.
ദഫ്മുട്ട്, അറബനമുട്ട്, ഫ്ലവർ ഷോ തുടങ്ങി പരിപാടി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കാട്ടിലങ്ങാടി ന്യൂസ് ലൈവ്, ഒറുവിൽ ശിഹാബ്, CP Babu തുടങ്ങിയ സുമനസ്സുകളുടെ സഹകരണത്തോടെയാണ് കോടശ്ശേരിപ്പാറ മദ്രസ ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷിക്കാരുടെ നബിദിനാഘോഷം സംഘടിപ്പിച്ചത്. മാറാക്കര, ആതവനാട്, കൽപ്പകഞ്ചേരി, തിരുനാവായ, വളാഞ്ചേരി, വളവന്നൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി 300-ൽ പരം ആളുകൾ പങ്കെടുത്തു. ചടങ്ങിൽ ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ, മെമ്പർമാരായ പുളിക്കൽ നാസർ, KP Jasir, പേൾസിന്റെ കോർഡിനേറ്റർ സക്കീന മുന്നക്കൽ, യാഹു കോലുശ്ശേരി, ഉസ്മാൻ പൂളക്കോട്ട്, ഷിഹാബ്, റഷീദ്, ഷംസു പതിയിൽ, സിദ്ദീഖ് പതിയിൽ, വനജ, രാധ ചട്ടിക്കൽ, ഹാജറ മാറാക്കര തുടങ്ങിയവർ സംബന്ധിച്ചു. കുട്ടികൾക്ക് ഭക്ഷണ വിതരണവും പായസ വിതരണവും മിഠായി വിതരണവും നടത്തി. മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാന വിതരണവും നടത്തി. സക്കീന മുന്നക്കൽ നന്ദി പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.